ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ഓണാശംസകൾ നേർന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഓണത്തിന്റെ പ്രാധാന്യം ആഘോഷത്തിന്റെ പകിട്ടിലല്ലെന്നും അത് നൽകുന്ന പ്രത്യാശയുടെ സന്ദേശത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ജാതിമത ഭേദങ്ങൾക്ക് അതീതമായി മാനസിക ഒരുമയുടെ ആഘോഷമാണ് ഓണം. ഓണത്തിലൂടെ കേരളീയർ ഒരുമയുടെയും സമത്വത്തിന്റെയും സ്നേഹ സന്ദേശമാണ് നൽകുന്നതെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ലോകം എമ്പാടും ഉള്ള കേരളീയർക്ക് എൻ്റെ ഹാർദമായ ഓണാശംസകൾ. കേരളത്തിൻ്റെ ദേശീയ ഉത്സവം ആണ് ഓണം. ഓണത്തിൻ്റെ പ്രാധാന്യം ആഘോഷത്തിൻ്റെ പകിട്ടിൽ അല്ല, അതു നൽകുന്ന പ്രത്യാശയുടെ സന്ദേശത്തിൽ ആണ്. നാടുകാണാൻ വർഷത്തിൽ ഒരിക്കൽ എത്തുന്ന മാവേലിയെ നാം സമൃദ്ധിയാൽ സ്വീകരിക്കുന്നു എന്നാണ് ഐതിഹ്യം. ഓണസദ്യയും പൂക്കളവും ഓണക്കോടിയും ഓണക്കളികളും എല്ലാം ആ സമൃദ്ധിയുടെ പ്രതീകങ്ങൾ ആണ്. ജാതിമത ഭേദങ്ങൾക്ക് അതീതമായ മാനസിക ഒരുമയുടെ ആഘോഷം ആണ് ഓണം. അതിലൂടെ.